Top singer season 5-ന്റെ ഇന്നത്തെ വേദിയിൽ നമ്മളെയൊക്കെ ചിരിപ്പിക്കുന്ന പാട്ട് പാടാൻ ഒരു കുഞ്ഞു മോൻ എത്തുകയാണ്. നർമ്മത്തിന്റെ തന്ത്രമറിഞ്ഞ് ചാപ്ലിന്റെ ചിരിപ്പാട്ട്. കഴിഞ്ഞ ആഴ്ച ആര്യനായിരുന്നു എല്ലാവരെയും ചിരിപ്പിച്ചത്. ജഡ്ജസ് ഒട്ടനവധി എല്ലാവരും പ്രേക്ഷകരടക്കം ചിരിച്ചൊരു എപ്പിസോഡായിരുന്നു അത്. നല്ലൊരു നർമ്മം കലർന്ന ഒരു അടിപൊളി പാട്ട് നമുക്കിന്ന് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ കൃത്യം 7 മണിക്ക് കാണാം. ആ ഒരു പരിപാടിക്കായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അടിപൊളി ഒരു പെർഫോമൻസ് ആണ്. ജഡ്ജസൊക്കെ ഇരു കൈ നീട്ടി സ്വീകരിച്ച ഒരു ചിരിപ്പാട്ടാണ് നമ്മുടെ ചാപ്ലിന്റെ പാട്ട്. ഡേൻ പറഞ്ഞു ജഡ്ജസിനെ മൂന്ന് പേരെ ചിരിപ്പിക്കാൻ ഒരാളെത്തുന്നു എന്ന്. നല്ല അടിപൊളി പാട്ടാണ് ഏവർക്കും ഇന്ന് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ MG sir പറഞ്ഞു, ആ പാട്ട് പാടി കേട്ടപ്പോൾ തന്നെ MG Sreekumar പറഞ്ഞു, സൂപ്പറാണ് മോനെ, സൂപ്പർ, മധു ബാലകൃഷ്ണൻ ഗംഭീർ എന്ന് പറഞ്ഞു. അപ്പൊ ജഡ്ജസിനെ വരെ അതിശയിപ്പിക്കുന്ന അതിഗംഭീര പെർഫോമൻസ് ആയിട്ടാണ് ആ കുഞ്ഞു മോൻ ഇന്ന് വേദിയിലെത്തുന്നത്. MG Sreekumar കൈ വെച്ചിട്ട് സൂപ്പർ എന്ന് പറയുന്ന ഒരു ദൃശ്യത ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. മധു ബാലകൃഷ്ണൻ അടിപൊളി എന്ന് പറയുന്ന ഒരു രംഗവും കാണാം. അപ്പൊ പാട്ടിന്റെ താളത്തിനനുസരിച്ച് കുഞ്ഞ് പാടുന്ന ഓരോ മൂവ്മെന്റും ഓരോ രസക്കാഴ്ചകളും അത്യധികം മനോഹരമായ ഒരു പെർഫോമൻസ് തന്നെ എന്നെ പറയാം കേട്ടോ. ജഡ്ജസ് മൂന്ന് പേരും ഒരുപോലെ കൈ ഉയർത്തി സൂപ്പറടാ മക്കളെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേദിയിൽ ഇന്നത്തെ പരിപാടി എല്ലാവരും മറക്കാതെ കാണുക, ചാപ്ലിന്റെ ചിരിപ്പാട്ട്. അപ്പൊ എല്ലാവരും മറക്കാതെ ലൈക്ക് അടിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം, കുട്ടിപ്പാട്ടുകാരുടെ വീഡിയോ ആയിട്ട്. Bye bye.